ഹല്ലേലൂയയിൽ ഇന്ന് മർക്കോസ് എട്ട് മുപ്പത്തിയാറ്, ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും തന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അതുകൊണ്ട് അവന് എന്ത് പ്രയോജനം? According to Mark eight thirty-six, a person may get everything in the whole world for himself, but if he loses his life, it will not be any good for him. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഈ ഒരു വചനം നമ്മൾ നമ്മുടെ കുഞ്ഞുനാൾ മുതൽ എപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വചനമാണ്. നീ എന്തൊക്കെ നേടിയാലും നിന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ നിനക്ക് എന്ത് പ്രയോജനമെന്ന്. ഈ ലോകത്തിലെ പാപം നിറഞ്ഞതും, മർക്കോസ് എട്ട് മുപ്പത്തെട്ട് പറഞ്ഞു തരികയാണ്, പാപം നിറഞ്ഞതും അവിശ്വസ്തവുമായ ഈ തലമുറയിൽ എന്നെക്കുറിച്ചോ എന്റെ വചനങ്ങളെക്കുറിച്ചോ ലജ്ജിക്കുന്നവനെ പറ്റി മനുഷ്യപുത്രനും തന്റെ പിതാവിന്റെ മഹത്വത്തിൽ പരിശുദ്ധ ദൂതന്മാരോടുകൂടെ വരുമ്പോൾ ലജ്ജിക്കും. ഈശോ സ്നേഹം നിറഞ്ഞവരെയും, ഇത് മൊത്തം ഭാഗത്തെ നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ട് ഞാൻ എന്റെ സുവിശേഷം അനുസരിച്ച്, അല്ലെങ്കിൽ എന്റെ ഈശോയെ അനുസരിച്ച്, അല്ലെങ്കിൽ ഈ ലോകത്തിൽ ഇന്ന് പാപപങ്കിലമായ അല്ലെങ്കിൽ ലോകത്തിൽ നടക്കുന്ന എല്ലാ മേഖലകളും നമ്മൾ കണ്ണു തുറന്ന് നോക്കിക്കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് അവയെ അവയെ നോക്കി നമുക്ക് കണ്ടെത്തുവാൻ പറ്റും. ഒത്തിരി സ്ഥലങ്ങളിൽ ഒത്തിരിയേറെ കറപ്ഷൻസുകൾ, ഒത്തിരിയേറെ മോശപ്പെട്ട കാര്യങ്ങൾ, ഇവയിലൂടെയൊക്കെയാണ് നമ്മൾ നടന്നു പൊയ്ക്കൊണ്ടേയിരിക്കുക, നമ്മുടെ ജീവിതം മുന്നോട്ട് പൊയ്ക്കൊണ്ടേയിരിക്കുക. ഈശോ ഇന്ന് നിന്നോട് ചോദിക്കുന്നു, ഇങ്ങനെയുള്ള പാപപങ്കിലമായ ഈ ലോകത്തിലൂടെയൊക്കെ നടക്കുമ്പോൾ നീ നിൻ്റേതായ രീതിയിൽ അവിടെ എങ്ങനെയെങ്കിലും എല്ലാം പടവെട്ടി ജീവിക്കണം, എല്ലാം നേടിയെടുക്കണം. എന്ത് ചെയ്തും എന്ത് മോശപ്പെട്ട കാര്യങ്ങൾ ചെയ്തും ആരെയും ഇകഴ്ത്തിയാണെങ്കിലും തരം താഴ്ത്തിയാണെങ്കിലും, ഒരുപക്ഷെ നമ്മുടെ സഭയായിരിക്കാം, സമുദായത്തെ ആയിരിക്കാം, നമ്മളെ നയിക്കുന്ന മേലു മേലുദ്യോഗസ്ഥരെ ആയിരിക്കാം, നമ്മളെ നയിക്കുന്ന പുരോഹിതന്മാരെ ആയിരിക്കാം, ബിഷപ്പ്മാരെ ആയിരിക്കാം, ആരെയൊക്കെ എന്തൊക്കെയാണെങ്കിലും സ്വന്തം കാര്യത്തിന് വേണ്ടി എന്ത് പാപവും ചെയ്ത് എന്ത് ക്രൂരകൃത്യവും ചെയ്ത് എന്ത് നേടിയാലും ഈശോ ചോദിക്കുകയാണ്, മകനെ, നീ നിന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയിട്ടാണ് ഇതൊക്കെ നേടുന്നത് കൊണ്ട് എന്താണ് നിനക്ക് പ്രയോജനമുള്ളത്? ഒരുപക്ഷെ നമുക്ക് പലപ്പോഴും നമ്മുടെ നമുക്കിന്ന് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ പെട്ടെന്ന് അറിയാൻ പറ്റുന്ന പല പ്രമുഖ വ്യക്തികളും പ്രമുഖ സ്ഥാനത്തിരിക്കുന്നവരും പെട്ടെന്ന് കുറ്റം ആരോപിക്കപ്പെടുന്നത് നമുക്ക് കാണുമ്പോൾ പലപ്പോഴും ഈ ഒരു വചനം നമ്മുടെ ഹൃദയത്തിലേക്ക് ചേർത്ത് വെക്കുകയാണ്.
ദൈവമേ, നമ്മൾ എത്രമേറെ റെസ്പെക്റ്റ് ചെയ്തു വരുന്നവരാണ്. അവരുടെ പിന്നാമ്പുറ കഥകൾ ഒക്കെ നമ്മൾ കാണുമ്പോൾ കേൾക്കുമ്പോഴൊക്കെ നമ്മൾ ഇവരിങ്ങനെയായിരുന്നു എന്ന് നമ്മൾ ചിന്തിച്ചു പോകുന്നു. ഈശോ ഇന്ന് നമ്മളോട് പറഞ്ഞു തരുന്നു, പുറമേ കാണുന്നത് വിശ്വസിക്കാതെ നിൻ്റെ ആത്മാവിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവയെ നഷ്ടപ്പെടുത്താതിരിക്കുവാൻ, കർത്താവായ യേശുക്രിസ്തുവിനോട് ചേർന്നിരിക്കുവാൻ, തമ്പുരാനെ അനുസരിച്ച് ജീവിക്കുവാൻ, അതൊക്കെ നമ്മൾ സ്വയം എടുക്കുന്ന തീരുമാനങ്ങളാണ്, ലോകത്തോട് കാണിക്കുന്ന തീരുമാനങ്ങളല്ല. സ്വന്തമായിട്ട് സ്വന്തം നമ്മുടെ ആത്മാവിനെ നഷ്ടപ്പെടുത്താതെ കർത്താവായ യേശുക്രിസ്തുവിൽ ഒരു അഭയം പ്രാപിച്ചുകൊണ്ട് ഈ പാപത്തിൻ്റെ ഈ ലോകമേഖലയിലൊക്കെ നിൽക്കുമ്പോഴും എനിക്ക് എൻ്റേതായ സ്റ്റാൻഡിൽ, എൻ്റേതായ നിലവാരത്തിൽ തമ്പുരാനോട് ചേർന്ന് നിൽക്കുവാൻ നിനക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ ഈശോ ഇന്ന് ചോദിക്കുന്നു, മനുഷ്യൻ സ്വന്തം ആത്മാവിന് പകരമായിട്ട് എന്താണ് കൊടുക്കുക? തൻ്റെ ആത്മാവിനെ സുരക്ഷിതമായിട്ട് ദൈവത്തിൻ്റെ കൃപയിൽ സമാധാനത്തോടും സന്തോഷത്തോടും ഈശോയോട് ചേർന്ന് ഒക്കെ നിർത്തുവാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ ഈശോ പറഞ്ഞു തരുന്നു, മനുഷ്യപുത്രനും തൻ്റെ പിതാവിൻ്റെ മഹത്വത്തിൽ പരിശുദ്ധ ദൂതന്മാരോട് കൂടെ വരുമ്പോൾ നിനക്ക് വേണ്ടി നിനക്ക് വേണ്ടി അവിടെയും തമ്പുരാൻ നോക്കിയിരിക്കുന്നു, ലജ്ജിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അതായത് ഈ പാപം നിറഞ്ഞ അവിശ്വസ്തമായ ഈ തലമുറയിൽ കർത്താവായ യേശുക്രിസ്തുവിനെ പറ്റിയോ വചനങ്ങളെക്കുറിച്ചോ ഒക്കെ ഓർത്ത് അനുതപിച്ച് പശ്ചാത്തപിച്ച് ലജ്ജിച്ച് തല താഴ്ത്തി നിൽക്കുമ്പോൾ തൻ്റെ പിതാവിൻ്റെ മഹത്വത്തിൽ മനുഷ്യപുത്രൻ വരുമ്പോൾ നമ്മളെ പരിഗണിച്ച് നമ്മളെ ഓർത്ത് നമ്മളെ ഓർത്ത് സന്തോഷിക്കുന്ന ഒരു ദൈവത്തെപ്പറ്റി ഇന്ന് നമ്മളോട് പറഞ്ഞു തരുന്നു. ഈശോ സ്നേഹം നിറഞ്ഞവരെ, ആത്മാവിനെ നഷ്ടപ്പെടുത്താതെ സൂക്ഷിക്കുവാൻ ഈ ഒരു നോയമ്പ് കാലത്ത് അനുതപിച്ച് പശ്ചാത്തപിച്ച് തമ്പുരാനോട് ചേർന്ന് നിൽക്കുവാനായിട്ട് നമുക്കാവുന്നത്ര വേഗത്തിൽ ശ്രദ്ധിക്കാം, ശ്രമിക്കാം. നോയമ്പ് ഏറ്റവും അനുതാപവും പശ്ചാത്തപൂർണ്ണമാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.
യേശുവേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുമ്പിലണച്ചു കുമ്പിടുന്നു.
Halle- Hallelujah. Hallelujah.